ദേ നോക്ക് കണ്ടോ, ഇത് ഓറഞ്ചാണേ. പൊളിച്ചെടുക്കുകയും കൂടെ ചെയ്യുക. അതുകൂടെ ആദ്യം പിടിച്ചു. ദേ പൊളിച്ചു എന്നാ അത് പിടി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തു.
എന്താ കുഞ്ഞാണെ?
ഈ തൈ ഈ ഒരു 25,000 ഇല്ല കേട്ടോ, ഞങ്ങൾ കൊടുക്കുന്ന 2000 രൂപയ്ക്ക് കായ്ച്ച കൊടുക്കും. ഇങ്ങനെ പിടിച്ച് എന്നാ കട്ട് ചെയ്യുന്ന പിടി.
ഇതാണ് അതിന്.
ഇതിന്ന് പറയുന്നത് ബാരി സീറ്റ് വൺ. ഇതിന്റെ മാർക്ക് ഇതാ കേട്ടോ ഈ സാധനം. ഇത് പച്ചയ്ക്ക് പോലും ഇതേ മാതിരി ഇതല്ല.
ഇതെടുത്താലിങ്ങനെ കൊണ്ടുവരാ.
ഇതിന്റെ കായ്ച്ച കായോടുകൂടി നമ്മൾ കൊടുക്കുന്ന 2000 രൂപയുള്ളൂ. ഇഷ്ടപ്പെട്ടോ?
ഓ സൂപ്പർ.
ആ അപ്പൊ ഇവര് പറഞ്ഞാൽ അത് കൂടുതലൊന്നുമില്ല, കട്ട് ചെയ്താണ്.
സൂപ്പറാണ്. അല്ല, അതിന്റെ 2000 രൂപ തൈ ഒന്ന് കാണിച്ചു കൊടുത്താണ് എനിക്ക്.
ബാ അതിലെ ദേ 1 2 3 കായോടുകൂടി ഈ ചെടിക്ക് നമ്മൾ കൊടുക്കുന്നത് 2000 രൂപയുള്ളൂ. ഇതൊരു വർഷം നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിയുമ്പോൾ ആ വലിയ ചെടിയാകും. നൂറുകണക്കിന് കായുണ്ടാവും. ഒരു ഓറഞ്ച് എന്ന 5 കിലോ AVS George ഏട്ടൻ ആലപ്പുഴ എടുത്ത് കാണിക്കുന്നുണ്ട് ഇത് സാധനം. മിറാക്കിൾ ഫാം 2 വർഷം മുമ്പാണ് ആ ഇത് ചെയ്തു തുടങ്ങിയത്. ഇത് കണ്ടോ, വിയറ്റ്നാം മാൾട്ട. ഇത് സ്യൂഡോമോണസ് ആട്ടോ, വിഷമല്ല. സ്യൂഡോമോണസ് അടിക്കണം എല്ലാ ചെടിക്കും. അടിച്ചില്ലെങ്കിൽ ബാക്ടീരിയയെ കൊല്ലുന്ന സാധനമാണ് Pseudomonas. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഓഗസ്റ്റ് മാസം 6-ാം തീയതിയാണ്. ഇത് അബ്ദു ഒക്കെ പണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വന്നെടുത്തിട്ടുണ്ട് ഇതുപോലെ. അന്നേരം ഇവരിപ്പോൾ അതെ സുഹൃത്തുക്കളെല്ലാം ഗൾഫിൽ നിന്ന് വന്നവരും എല്ലാവരും കൂടെ വന്നാണ് വീണ്ടും മലപ്പുറത്ത് വന്ന്. അന്നേരം ഇവർ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവരും നമ്മുടെ കസ്റ്റമേഴ്സും ഒക്കെയാണ്. അന്നേരം വന്നപ്പോൾ ഞാനേ ഒരു വീഡിയോ കണ്ടു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓറഞ്ചിൻ്റെ ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാന്റിന് 25,000 രൂപയെന്നും പറഞ്ഞ് ഇവരുടെ നാട്ടിൽ ഞാൻ കണ്ടു.
ഇന്നലെ കണ്ടു. ഇല്ല, മനസ്സിലായി.
ഇന്നലെ കണ്ടു. അപ്പോൾ ഞാൻ പോട്ടെ, ഇതേ സാധനം നമ്മളിവിടെ കൊടുക്കുന്ന 2000 രൂപ കായ്ച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ദേ ഓ വെള്ളം വീഴുന്നു, കൊതി വരുമേ.
അതുപോലെ
അതുപോലെ ഇത് ദേ നോക്ക് കണ്ടോ, ഇത് ഓറഞ്ചാണേ. പൊളിച്ചെടുക്കുകയും കൂടെ ചെയ്യാം. അതുകൂടെ ആദ്യം പിടിച്ചു. ദേ പൊളിച്ചു എന്നാ അത് പിടി. എന്നിട്ട് അത് കഴിച്ചിട്ട് ഇവർ പറയും ഇത് പഴുത്തില്ല കേട്ടോ, ഇച്ചിരി കൂടെ കളർ വരും. ഇതാ
അത് ഫുള്ള് മഞ്ഞാവോ?
നല്ല മൊത്തം മഞ്ഞയാകുമല്ലോ. ഇതേ പടമായിട്ട് കമ്പയർ ചെയ്തു.
അങ്ങനെ അങ്ങനെ വരും.
ഞാനൊന്ന് കഴിക്കട്ടെ.
മുസമ്പിന്റെ മതിക്കല്ലേ?
ഇഷ്ടപ്പെട്ടു
സൂപ്പർ മധുരം. രാവിലെ ഞങ്ങൾ ഒരെണ്ണം പറിച്ച് കഴിച്ചു.
എന്ന് പറഞ്ഞാൽ പഴുത്ത് വരുന്നുള്ളൂ, എന്നാലും വെള്ളമുണ്ട്. ഇതാ ബാക്കി നിങ്ങൾക്ക് കൊള്ളാം. അപ്പം ഇതൊന്ന് കട്ട് ചെയ്തു.
എന്താ കുഞ്ഞാണെ?
ഈ തൈ ഈ ഒരു 25,000 ഇല്ല കേട്ടോ, ഞങ്ങൾ കൊടുക്കുന്ന 2000 രൂപയ്ക്ക് കായ്ച്ച കൊടുക്കും. ഇങ്ങനെ പിടിച്ച് എന്നാ കട്ട് ചെയ്യുന്ന പിടി.
ഇതാണ് അതിൻ്റെ
മാത്രമല്ല നമുക്കിതൊരു വെള്ളം
സൂപ്പർ, അടിപൊളി.
മധുരം അടിപൊളി.
ഇച്ചിരി കൂടെ മധുരം വരണം. അങ്ങനെ മധുരമുണ്ട്, എന്നാലും പഴുക്കുന്നതിന് മുമ്പ് നമ്മൾ പറിച്ചു.
അടിപൊളി, നല്ല മധുരമാണ്.
ഇത് കണ്ടോ, ഇതേ ഈ ഒരു ഷെയ്ഡിലേക്ക് വരണം കണ്ടോ, വരും.
സാറാണ് സാധനം
ഇതൊരു എന്നാ അതൊന്നുമല്ല, എന്നാ സിക്ക്, അതെ പേരെന്തേലും ആട്ടെ.
സൂപ്പറായിട്ടുണ്ട്.
ഇതിന്ന് പറയുന്നത് ബാരി സീറ്റ് വൺ. ഇതിന്റെ മാർക്ക് ഇതാ കേട്ടോ ഈ സാധനം ഇത് പച്ചയ്ക്ക് പോലും ഇതേ മധുര.
ഇതെടുത്താലിങ്ങനെ കൊണ്ടുവരാം.
അതല്ല,
ഇതല്ല, ഇതിൻ്റെ കായോടുകൂടി നമ്മൾ കൊടുക്കുന്ന 2000 രൂപയുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ തൈകളും മിറാക്കിൾ ഫാമിൽ വന്ന് കൊണ്ടുപോകാം. പക്ഷെ വന്നാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അയക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ ചെറുത് മേടിച്ചു വെച്ചാൽ ഇപ്പം 350 ഉള്ളൂ കേട്ടോ, 400 ഞങ്ങൾ ഒരു പയ്യനുണ്ട് അഹമ്മദ് എന്ന് പറഞ്ഞ്, അവനാണ് ചെയ്തു തരുന്നത്. അവൻ കൂടുതൽ ആൾക്കാരെ വെച്ചു. ഇപ്പം ഞങ്ങളെ ഇപ്പം കൂടുതൽ തൈകൾ കൊണ്ടുവരുന്നതുകൊണ്ട് വില കുറച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ഇത് കാണുന്നവർ ഇത് ജനത്തിലെത്തട്ടെ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടോ?
ഓ സൂപ്പർ.
സൂപ്പറാ, സൂപ്പറാണ്.
ആ അപ്പോൾ ഇവർ പറഞ്ഞാൽ അത് കൂടുതലൊന്നുമില്ല, കറക്റ്റ് ഇതാണ്.
അല്ല, അതിന്റെ 2000 രൂപ തൈ ഒന്ന് കാണിച്ചു കൊടുത്താണ് ഇവനക്ക്.
ബാ അതിലെ ബാ. എന്തോ ആ ഇരിക്കുമെന്നോ കുറേ കാലങ്ങൾ ചെയ്യും.
ഈ ബോട്ടിൽ എത്ര ഇരിക്കും? വേഗം ഡിക്കറിന് ഞാൻ ആ തരുമ്പുണ്ട്.
ഇതേ നോക്കിക്കേ, ഇത് കണ്ടോ?
ചാവി എടുക്കാൻ
എൻ്റെ പേര് നോക്ക്, ബാരി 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 സീറ്റ് 1.
അല്ല, വീട് എടുക്കണം. അതോ ഏതല്ല?
വാ, ഇതുപോലെ വീട് കഴിഞ്ഞിട്ട് പോവാ.
ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓക്കെ, കാണാം.
ദേ 1 2 3 കായോടുകൂടി ഈ ചെടിക്ക് നമ്മൾ കൊടുക്കുന്നത് 2000 രൂപയുള്ളൂ. ഇതൊരു വർഷം നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിയുമ്പോൾ ആ വലിയ ചെടിയാകും, നൂറുകണക്കിന് കായുണ്ടാവും. ഒരു ഓറഞ്ച് എന്ന 5 കിലോ AVS George ഏട്ടൻ ആലപ്പുഴ എടുത്ത് കാണിക്കുന്നുണ്ട് ഇത് സാധനം. മിറാക്കിൾ ഫാം 2 വർഷം മുമ്പാണ് ആ ഇത് ചെയ്തു തുടങ്ങിയത്. ഇത് കണ്ടോ, വിയറ്റ്നാം മാൾട്ട. ഇത് സ്യൂഡോമോണസ് ആട്ടോ, വിഷമല്ല. സ്യൂഡോമോണസ് അടിക്കണം എല്ലാ ചെടിക്കും.
അടിക്കണം.
അടിച്ചില്ലെങ്കിൽ ബാക്ടീരിയയെ കൊല്ലുന്ന സാധനമാണ് സ്യൂഡോമോണസ്.
ആ
അത് പൊട്ടിക്കുക, അന്നേരം ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ചെടിക്ക് ഒത്തിരി മാറ്റമുണ്ട്.
എനിക്ക് നമ്മൾ
ചുമ്മാ പറയുന്നതല്ല, സൂപ്പർ മാറ്റം എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ പ്രശ്നമുണ്ട്, ഫംഗസ് പ്രശ്നം. ട്രൈക്കോഡർമയാണ് ചോട്ടിലൊഴിക്കുന്നത്. സ്യൂഡോമോണസ് ഇങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ ഇതുപോലെ കാഴ്ച ഇതുകൊണ്ട് ഇരിക്കുന്നത്. ഇതെല്ലാം 2000 രൂപ. ദേ നീ വന്നേ, മാർക്കിങ് ശരിയാ? പേരിന് അനീഫ, മാർക്കിങ് ശരിയാണോ?
ഹനീഫ
റൗണ്ട്
റൗണ്ട്.
ആ റൗണ്ട് മാർക്ക്
ഇതാണ് വാരിസീറ്റ്.
ആ
ഈ ഓറഞ്ചിന് പറയുന്ന അടയാളം അതാ. നിങ്ങൾ ഇപ്പം കയറി സെർച്ച് ചെയ്തോ, ആ മനസ്സിലായോ?
ഓക്കെ.
ദേ ഇത് 2500 ഇട്ടേക്കുന്നത്, 2000 രൂപയ്ക്ക് കൊടുക്കും. ഇഷ്ടം പോലെ വലിയ തൈയുണ്ട്, ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം, കൊണ്ടുപോകാം. അപ്പം ഈ സാധനങ്ങളെല്ലാം അങ്ങനത്തെ
ഇത്
ആണോ?
മിറാക്കിൾ ഫാം കണ്ടിട്ട് ഇതിനു മുമ്പ് കണ്ടോരുവാ.
ഈ പറ എന്റെ തലക്കെന്ന് വരുന്നു.
അന്നേരം നിങ്ങളിപ്പം വന്നിട്ട് മാറ്റങ്ങളില്ലേ?
എത്രയോ മാറ്റങ്ങളുണ്ട്.
ഉണ്ട്. അപ്പൊ ഇപ്പം കണ്ടിട്ടൊരു അഭിപ്രായം പറഞ്ഞ, ഇത് പുതിയ നമ്മുടെ ദുബായിക്കാരൻ പറയും, പറയോ ഷേ.
ഞാൻ പറഞ്ഞോ.
ഒരുപാട് പിന്നെ ഫാമുകൾ കണ്ടിട്ടുണ്ട്.
കണ്ടു
ഇതുപോലത്തെ ഒരു ഫാം ആദ്യമായിട്ട് കാണുകയാണ്.
പിന്നെ
വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിലുള്ള
നമുക്കൊരു ടൂറിസ്റ്റായിട്ട് വന്ന് കാണാനും സാധനം വാങ്ങാനും ഒക്കെ നല്ലൊരു കാഴ്ചക്കും പ്രകൃതിയായിട്ട് ഇവർ ഉണ്ടാക്കിയാക്കിയെടുത്ത നല്ല അടിപൊളി ഗാർഡനാണ്. എന്നാൽ സൂപ്പറാണ് കാണാൻ. ഇഷ്ടം പോലെ തൈകൾ എല്ലാം ഉണ്ട്.
കായ്ച്ച് നിൽക്കുന്ന തൈകളൊക്കെ.
എല്ലാവരും വന്ന് മേടിക്കുക. അതാണ് പറയുന്നത്.
ആ
നല്ല വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല ഫലപുഷ്ടിയായിട്ടുള്ള ഫ്രൂട്ട് കാര്യങ്ങൾ
പിന്നെ വേറൊരു കേസെന്ന് പറഞ്ഞാൽ മലപ്പുറത്തു നിന്ന് നമുക്ക് അനേകരാണ് വരുന്നത്, കുടുംബസമേതം, ഫുൾ കസ്റ്റമേഴ്സാണ്.
ആ
അപ്പം നമ്മളൊരു ആപ്പിളും ഓറഞ്ചും ഉണ്ടെങ്കിൽ പറിച്ച് തിന്നുകയില്ല, അത് അവരെയും കൊണ്ട് പറപ്പിക്കുന്നു.
ആ
പിന്നെ ഇപ്പം നാട്ടിൻപുറത്ത് ഇതിലും റിസൾട്ടാണ് ഈ ചൂട് കാലാവസ്ഥയിലെ ഓറഞ്ച് എല്ലാം ചൂട് കാലാവസ്ഥ. അത് ആലപ്പുഴയുടെയൊക്കെ വീഡിയോ ഉണ്ടോ, നല്ല വെറൈറ്റീസും അങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
സൂപ്പർ.
ഓക്കെ, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാം അല്ലേ?
എന്നാ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്,
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇവിടെ വന്ന് ഇതൊക്കെ സന്ദർശിക്കുക, സാധനം
ഒന്ന് വിസിറ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക.
സന്ദർശിക്കുക.
വാങ്ങുക ഒക്കെ ചെയ്യുക.
ഓക്കെ, അബ്ദു ഇന്തോനേഷ്യൻ്റെ അതുപോലെ തന്നെ ഇതേതാ സാധാ കരിമ്പുകൾ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
സാധാരണ നമ്മളെ ബ്ലാക്ക് ജ്യൂസ് കരിമ്പ്.
അബ്ദുവിൻ്റെ വേറൊരു പ്രത്യേകതയുണ്ട്, സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ഉണ്ട്. 10 വെറൈറ്റി മാവെ പിടിപ്പിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പുതിയ നേഴ്സറിക്കാരനാവും മലപ്പുറത്തെ.
അതൊന്ന് കാണിച്ചേ.
അബ്ദു കുറേ കലാകാരനാണ്, ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ.
അപ്പോൾ അതേതാന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യ ഏതാ?
ഈ മൂന്നെണ്ണം അത് മൂന്നും ഞാൻ വെച്ച് ഗ്രാഫ്റ്റഡാണ്.
ഇത് ഈ മൂന്നെണ്ണം. അപ്പോൾ ഇതിവിടെ വെക്കും, വിളവെടുക്കുമ്പോൾ വീണ്ടും നിങ്ങളെ കാണിക്കും. ഇത് എയർപോർട്ടിൽ മിറാക്കിൾ ഫാമിൻ്റെ സ്വന്തം പോട്ടിൽ വെക്കും.
അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ മിറാക്കിൾ ഫാം ഇത് ചെയ്തിട്ട് വീണ്ടും അടുത്തൊരു അബ്ദു തന്നതിൻ്റെ ഒരു വീഡിയോ ഇടും. അപ്പോൾ സന്തോഷം, ഇത് സ്വീകരിക്കുന്നു. ഓക്കെ, നേരത്തെ തൊട്ട് ഞങ്ങളുടെ ആളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താ അറിയില്ല, അതിൽ ആ കമ്പിൽ നമുക്ക് ആ ടെമ്പർ വരില്ല ഈ സാധനത്തിന്, ഇന്തോനേഷ്യൻ്റെ അതാണ്.
ആ ഹാ ഹാ ആ അല്ല, ഞങ്ങളിപ്പം പോട്ടി വെച്ച് നല്ല ഭംഗിയാക്കി ഇവിടെ വെക്കും.